ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു എന്റെ ട്യൂഷൻ സെൻറ്ററിലേക്ക് പുതിയൊരു മലയാളം സാറ് വരുന്നത്. പുസ്തകത്തിലുള്ളത് മാത്രം പഠിപ്പിച്ചിരുന്ന അധ്യാപകരിൽ നിന്നും കുറച്ച് വ്യത്യസ്തനായിരുന്നു ഈ സാറ്. അതുകൊണ്ട് തന്നെ സാറിന്റെ ഈ ഒരു പാറ്റേൺ ഞങ്ങൾക്കോ ഞങ്ങളുടെ പേരൻസിനോ അത്ര പിടിച്ചില്ല. നോർമലായിട്ട് ആർക്കും തോന്നിയതുമില്ല. അപ്പോഴാണ് സാർ അടുത്ത ഭ്രാന്തുമായി വരുന്നത്. അതായത് അടുത്ത ആഴ്ച മുതൽ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാൾ പോലും എന്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ട, തെളിവിനായി ഒരു ബുക്ക് ലൈബ്രറിയിൽ നിന്നും കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോഴാണ് എന്റെ വീടിനടുത്ത് വർഷങ്ങളായി ഉണ്ടായിരുന്ന ആ ലൈബ്രറിയിൽ ഞാൻ ആദ്യമായി വലതുകാലെടുത്ത് വെക്കുന്നത്. ഒരു സാധാ കുഞ്ഞ് ലൈബ്രറി ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്കത് ആദ്യം അത്ര പിടിച്ചില്ല. പിന്നെ കുട്ടികളുടെ സെക്ഷനിൽ നിന്ന് ധൃതി വെച്ച് ഏതോ ഒരു ബുക്ക് എടുത്ത് സാറിനെ കാണിക്കാനുള്ള തെളിവുമായിട്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെറുതെ ആ ബുക്ക് എന്റെ മേശപ്പുറത്ത് കിടന്നുറങ്ങി. മലയാളം ക്ലാസ്സിന്റെ തലേ ദിവസമായപ്പം ഇനി എങ്ങാനും ആ സാറ് ഈ ബുക്കിനെ പറ്റി ചോദിച്ചാലോ എന്ന് പേടിച്ച് അതും വായിക്കാൻ തുടങ്ങി. സാറിനെ ബോധിപ്പിക്കാൻ ഇതെങ്ങനെങ്കിലുമൊക്കെ ഒന്ന് ഓടിച്ച് വായിച്ച് ഇതിന്റെ കഥയൊന്ന് മനസ്സിലാക്കി തീർക്കണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശം മാത്രമേ എനിക്ക് അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഞാൻ ആ ബുക്കിന്റെ അവസാന പേജും വായിച്ചു തീർത്തപ്പം ഏതോ ഒരു മാന്ത്രിക ലോകത്തിൽ നിന്നും ഇറങ്ങി വന്ന പോലൊരു ഫീലായിരുന്നു എനിക്ക്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇത്രയധികം ബുക്കുകൾ വായിക്കുമ്പോഴും ഒരിക്കൽ പോലും ആ ഒരു ഫീലിനെ വാക്കുകളിലൂടെ പറഞ്ഞ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്കായിട്ടില്ല.